ഇൻഫാം ഉപ്പുതറ കാർഷിക താലൂക്കിന്റെ നേതൃത്വത്തിൽ കർഷക ദിനാചരണം നടത്തി. ഇൻഫാം ഉപ്പുതറ താലൂക്ക് ഡയറക്ടർ ഫാദർ സിബി അറക്കൽ ഉദ്ഘാടനം ചെയ്തു. മികച്ച കർഷകരായി തിരഞ്ഞെടുക്കപ്പെട്ടവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു.
കർഷകരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഇൻഫാം. കാർഷിക ദിനത്തോടനുബന്ധിച്ചാണ് ഇൻഫാമിന്റെ നേതൃത്വത്തിൽ സമ്മേളനം സംഘടിപ്പിച്ച് മികച്ച കർഷകരെ ആദരിച്ചത്. കർഷക ദിനാചരണം ഇൻഫാം താലൂക്ക് ഡയറക്ടർ ഫാദർ സിബി അറക്കൽ ഉദ്ഘാടനം ചെയ്തു.
അഭിമാനത്തോടെ എവിടെയും നിലകൊള്ളുന്ന ആ ഒരു സന്തോഷത്തിന്റെ നിമിഷമാണ്. കർഷകരാണ് നമ്മളിപ്പോൾ. നമ്മൾ നമ്മുടെ കർഷകരായിട്ടുള്ള അവരുടെ മ- മക്കളെ നമ്മൾ റാങ്ക് കിട്ടിയതിന്റെ പേരിൽ നമ്മൾ അവരെ അഭിനന്ദിക്കുന്നുണ്ട്. അതെല്ലാം ആ ഒരു കർഷകൻ എന്നുള്ള ആ ഒരു ബേസിൽ നിന്നുകൊണ്ട്, കർഷകരുടെ മക്കളായതുകൊണ്ടും അതുപോലെ തന്നെ ആ, മൂന്ന് മുതൽ പത്ത് വരെയുള്ള റാങ്കുകൾ ഒന്നോ രണ്ടോ മാർക്കിനൊക്കെ മാറിപ്പോയിട്ടുള്ളൂ. എന്നാൽ അവരവരുടെ ആ ഒരു അധ്വാനത്തിന്റെ ഫലമായിട്ട് നല്ല നേട്ടം അവർ നേടി. അവരെ നമ്മൾ ഈ അവസരത്തിൽ അഭിനന്ദിക്കുകയാണ്, ഓർക്കുകയാണ്.
ഇൻഫാം കുടുംബാംഗങ്ങളിൽപ്പെട്ട മികച്ച കർഷകരായി തിരഞ്ഞെടുക്കപ്പെട്ട ഏഴ് കർഷകരെയും യൂണിവേഴ്സിറ്റി പരീക്ഷയിൽ ജേതാക്കളായ കർഷകരുടെ മക്കളെയും ചടങ്ങിൽ ആദരിച്ചു. ആഘോഷ പരിപാടിയോടനുബന്ധിച്ച് കലാപരിപാടികളും നടന്നു.
നിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം, കവിത പാടും നേരം, കായലലകൾ പുൽകും തണുവലിയും ഈറൻ കാറ്റിൽ ഇളയാറിൽ തിരയാടും കുളിരുലാവും നാട്.
ഒരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, എന്റെ കിനാവാണ്, എന്റെ അന്തിയാണ്.
Upputhara saint Mary's H S S ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന സമ്മേളനത്തിൽ ഇൻഫാം രക്ഷാധികാരി ഫാദർ ഡൊമിനിക് കാഞ്ഞിരത്തിനാൽ അധ്യക്ഷത വഹിച്ചു. കാർഷിക താലൂക്ക് ജോയിന്റ് ഡയറക്ടർ ഫാദർ ജോഷി വാണിയപ്പുരയ്ക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. കാർഷിക ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം ജോസ് വടക്കേടം, താലൂക്ക് പ്രസിഡന്റ് സന്തോഷ് കോട്ടിരിക്കൽ, താലൂക്ക് സെക്രട്ടറി കൊച്ചുമോൾ ജോസഫ് എന്നിവർ സംസാരിച്ചു. ഗ്രാമസമിതി എക്സിക്യൂട്ടീവ് അംഗങ്ങൾ പരിപാടികൾക്ക് നേതൃത്വം വഹിച്ചു. സമ്മേളനത്തിൽ പങ്കെടുത്ത കർഷകർക്കും കർഷക കുടുംബാംഗങ്ങൾക്കും പച്ചക്കറി വിത്ത് വിതരണവും നടന്നു. Idukki vision news, Upputhara.